നമസ്കാരം. നമ്മുടെ കേരള രാഷ്ട്രീയം തിരഞ്ഞെടുപ്പ് അടുത്തപ്പോഴാണോ അതിനു മുമ്പാണോ ചീഞ്ഞു തുടങ്ങിയത്? എന്തായാലും കുറെ കാലമായിട്ട് കേരള രാഷ്ട്രീയം വല്ലാതെ ചീഞ്ഞു നാറുകയാണ്. അനാവശ്യമായ കാര്യങ്ങളാണ് കൂടുതലും രാഷ്ട്രീയത്തിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആർക്ക് വേണ്ടിയാണ്? കേരളത്തിന്റെ നേട്ടത്തിന് വേണ്ടിയാണോ ജനങ്ങളുടെ ആവശ്യത്തിന് വേണ്ടിയാണോ എന്നുള്ളത് സംശയമാണ്. എന്തായാലും ചില ദല്ലാളന്മാർ നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്ന അവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു. ഓരോ ദല്ലാളന്മാർ വന്ന് വളരെ ഓപ്പണായിട്ട് തന്നെ മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് പറയുന്ന കാര്യങ്ങൾ, പണം കൊടുത്ത കാര്യവും പണം പറ്റിച്ചെടുത്ത കാര്യവും പിന്നെ കൈക്കൂലി കൊടുത്ത കാര്യവും, അതുപോലെ ഈ അങ്ങനെയുള്ള ഈ നമ്മുടെ രാഷ്ട്രീയത്തിലോ നമ്മുടെ പൊതുസമൂഹത്തിലോ പൊതുരംഗത്തോ വന്ന് പറയാൻ മടിക്കുന്ന പല കാര്യങ്ങളും ഇപ്പോൾ മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് നിന്നുകൊണ്ട് ഒരു ഉളുപ്പുമില്ലാതെ പറയാൻ ചില പിന്നെ തട്ടിപ്പുകാരായ ദല്ലാളന്മാർ, അതായത് തരവന്മാർ നമ്മളെ നാടൻ ഭാഷയിൽ പറയുന്ന ഇവന്മാർ രംഗത്ത് വന്നിരിക്കുന്നു. ഇവന്മാർക്ക് രാഷ്ട്രീയത്തിലെ പ്രമുഖരായ പല നേതാക്കളുമായിട്ടും അടുക്കള ബന്ധം വരെ ഉള്ളവന്മാരാണ് എന്നതും നമ്മൾ കാണുമ്പോൾ നമ്മുടെ രാഷ്ട്രീയം എത്രമാത്രം ചീഞ്ഞു പോകുന്നു എന്നത് നമുക്ക് ബോധ്യമാവുകയാണ്. എന്നാൽ ഇപ്പോൾ അവസാനമായിട്ട് വന്നിരിക്കുന്നത് ഒരു നിയോജക മണ്ഡലത്തിലെ, പത്തനംതിട്ട നിയോജക മണ്ഡലത്തിലെ BJP സ്ഥാനാർത്ഥിയായ അനിൽ ആന്റണിക്കെതിരെ ഒരു ദല്ലാൾ. ഈ ദല്ലാൾ എന്ന് പറയുന്നത് ഒരിക്കൽ പിന്നെ VS Achuthanandan പുറത്താക്കി ഇറങ്ങിപ്പോടോ എന്ന് പറഞ്ഞ ഒരു ദല്ലാളാണ്. പക്ഷേ ഇപ്പോൾ പിണറായി വിജയന്റെ കാലത്ത് ആ ദല്ലാൾ ഇങ്ങനെ ഇവിടെ വിലസി നടക്കുകയാണ്. അവനാണ് ആ പദ, അവൻ എന്ന വാക്ക് ഞാൻ ഉപയോഗിക്കുന്നത് ഈ ദല്ലാളന്മാർക്ക് രാഷ്ട്രീയത്തിൽ ഇത്രമാത്രം പ്രാധാന്യം കിട്ടാനും ഇത്രമാത്രം സ്ഥാനം കിട്ടാനും ഇവിടെ ആരാണ് ഇവന്മാരെ ഈ രാഷ്ട്രീയത്തിലേക്കും ഈ രാഷ്ട്രീയ നേതാക്കളുമാരുടെ ഇത്രയും അടുപ്പമുണ്ടാകാൻ കാരണമെന്നത് ചോദിക്കാതിരിക്കാൻ വയ്യ. അതുകൊണ്ടാണ് ഇവന്മാരെന്ന് ഞാൻ ഉപയോഗിച്ചത്. ഈ പന്ന പിടിച്ച ദല്ലാളന്മാർ രാഷ്ട്രീയത്തിൽ എന്താണ് ചെയ്യാൻ പോകുന്നത്? അതാണ് ഞാൻ കേരളത്തിലെ രാഷ്ട്രീയത്തെ പിന്നെ ചീഞ്ഞു നാറിയ രാഷ്ട്രീയമായിട്ട് മാറുന്നു എന്ന് പറയുന്നത്. പത്തനംതിട്ടയിൽ BJP സ്ഥാനാർത്ഥി അനിൽ ആന്റണിക്കെതിരെ ദല്ലാൾ TG നന്ദകുമാറിന്റെ ആരോപണം പിന്നെ ഇപ്പോൾ വല്ലാതെ വിഷയമായിരിക്കും. അതിനെ ശരിവെച്ചുകൊണ്ട് മുൻ പിന്നെ കോൺഗ്രസ് നേതാവും MP-യും രാജ്യസഭാ ചെയർമാനുമൊക്കെ ആയിരുന്ന PJ Kurian അതിനെ പിന്താങ്ങിക്കൊണ്ട്, ദല്ലാളിനെ പിന്താങ്ങിക്കൊണ്ട് ദല്ലാൾ പറഞ്ഞത് ശരിയാണെന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നു. അപ്പോൾ ഈ PJ കുര്യനെ പോലുള്ളവർക്ക് ഇത്ര വലിയ പോസ്റ്റിലിരുന്ന ഒരാൾ, രാജ്യസഭയുടെ ചെയർമാനായിട്ടിരുന്ന ആളിന് എങ്ങനെയാണ് ഇത്തരം ഈ വൃത്തികെട്ട ദല്ലാളന്മാരായിട്ട് ബന്ധം വരുന്നത് നോക്കുമ്പോൾ നമ്മൾ രാഷ്ട്രീയത്തിൽ അതിശയിച്ചു പോകും. എന്തായാലും ഈ നന്ദകുമാർ എന്ന് പറയുന്ന ദല്ലാൾ വന്ന് തന്നെ കണ്ടിരുന്നുവെന്നും അനിൽ ആന്റണി വാങ്ങിയ പണം തിരികെ കിട്ടാൻ ഇടപെടണമെന്നും ആവശ്യപ്പെട്ടിരുന്നുവെന്നും PA Kurian വെളിപ്പെടുത്തിയിരിക്കുന്നു. ഇയാൾ ഈ ഇടപെടാൻ ആരാണ്? അപ്പോ PJ കുര്യനും ഈ ദല്ലാളുമായിട്ടുള്ള ബന്ധം എന്താണ്? അവിടെ ചോദ്യം വരികയാണ്. എത്ര രൂപയാണ് കിട്ടിയതെന്നോ എന്തിനാണ് വേണ്ടിയാണ് പണം നൽകിയതെന്നോ തനിക്കറിയില്ലെന്നും PJ Kurian ഇപ്പോ പറഞ്ഞിരിക്കുന്നു. അവിടെ തന്നെ പച്ചക്കള്ളം നമ്മൾ കാണുന്നു. ഈ എനിക്ക് കുറെ പണം ഒരാൾ തരാനുണ്ട്, ഇടപെട്ട് വാങ്ങിച്ചു തരണമെന്ന് പറയുമ്പോൾ നീ എന്തിനു കൊടുത്തു, എന്താവശ്യത്തിന് കൊടുത്തു, എത്ര രൂപ കൊടുത്തു എന്ന് സാധാരണ ബുദ്ധിയുള്ള ആരും ചോദിക്കും. പക്ഷേ PJ Kurian പറയുന്നത് എനിക്കത് അറിഞ്ഞുകൂടാ, ഞാൻ ചോദിച്ചില്ല, പക്ഷേ ഇടപെടാൻ എന്നെ അടുത്ത് വന്നിരുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഈ ദല്ലാളിനെ ഇപ്പോൾ അഴിച്ചു വിട്ടിരിക്കുന്നത് ആരാണ് എന്ന് വ്യക്തം തന്നെയാണ്. നന്ദകുമാറുമായി തനിക്ക് നല്ല പരിചയമുണ്ട്, അത് പല രാഷ്ട്രീയ നേതാക്കൾക്കും അത്തരത്തിലുള്ള പരിചയമുണ്ട്. പണം വാങ്ങിയിട്ടുണ്ടെങ്കിൽ തിരികെ കൊടുക്കണമെന്ന് ആന്റണിയോടോ അനിൽ ആന്റണിയോടോ അന്ന് പറഞ്ഞതായിട്ടാണ് ഓർക്കുന്നതെന്നും PJ Kurian കൂട്ടിച്ചേർത്തു. നോക്കണേ, PJ Kurian പറയുന്നതാണ്, എനിക്ക് ബന്ധമുണ്ട്, കേരള രാഷ്ട്രീയത്തിലെ ഒരുപാട് പേർക്ക് ഇതെല്ലാളുമായിട്ട് ബന്ധമുണ്ട്, പണം വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ കൊടുക്കണമെന്ന് ഞാൻ അന്ന് ആന്റണിയോടും മകനോടും പറഞ്ഞതാണ് എന്ന് പറഞ്ഞിട്ടും അയാൾ ഒരിടത്ത് പറയുന്നു ഞാൻ ഈ എത്ര രൂപയാണ് വാങ്ങിച്ചതെന്നോ എന്തിനാണ് വാങ്ങിച്ചതെന്നോ ചോദിച്ചിട്ടില്ല എന്ന് പറയുന്നത്. ഇങ്ങനെ രാഷ്ട്രീയത്തിൽ ഇങ്ങനെ ഒരു വൃത്തികെട്ട വർത്തമാനം പറഞ്ഞ് നടക്കുന്ന നേതാക്കന്മാരാണ് നമുക്കുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. എന്നാൽ അനിൽ ആന്റണി തിരിച്ചു വന്നാൽ കോൺഗ്രസിൽ എടുക്കുമെന്നൊക്കെ ഇദ്ദേഹം പറയുന്നുണ്ട്. പക്ഷെ അനിൽ ആന്റണി വ്യക്തമായിട്ട് രംഗത്ത് വന്ന് പറഞ്ഞിരിക്കുന്നു, ഇപ്പോൾ മാധ്യമങ്ങളോടൊന്ന് പറഞ്ഞിരിക്കുന്നു, എനിക്ക് അങ്ങനെ ഒരു ബന്ധമില്ല, ഇയാൾ മനഃപൂർവ്വം ഈ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന് അവിടെ ഞാൻ വെല്ലുവിളിയാകുന്നു, പത്തനംതിട്ടയിൽ ഞാൻ ജയിക്കുമെന്ന ബോധ്യം വന്നപ്പോൾ PJ കുര്യനെ രംഗത്തിറക്കിക്കൊണ്ട് ഈ പിന്നെ കോൺഗ്രസ് വൃത്തികെട്ട കളി കളിക്കുകയാണ് എന്നാണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എനിക്ക് സമയമില്ല, കാരണം ഞാൻ തെരഞ്ഞെടുപ്പുമായിട്ട് ഓടി നടക്കുകയാണ് ക്യാമ്പയിനായിട്ട് ബന്ധപ്പെട്ട്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ നന്ദകുമാറിനെതിരെ നിയമ നടപടി എടുക്കാൻ തയ്യാറാകും. അപ്പോൾ PJ കുര്യന്റെ കാര്യവും പരിഗണിക്കും. എന്തായാലും കോൺഗ്രസ് ഇത്ര തരം താണ രാഷ്ട്രീയ പ്രവർത്തനം നടത്തരുത് എന്നാണ് ഇപ്പോൾ അനിൽ ആന്റണിയും പറഞ്ഞിരിക്കുന്നത്. എന്തായാലും നമ്മുടെ കേരളത്തിൽ ദല്ലാളന്മാരാണോ രാഷ്ട്രീയം നയിക്കേണ്ടത്, അതോ രാഷ്ട്രീയ നേതാക്കന്മാരാണോ? കേരള ജനത ചിന്തിക്കുക.